Malappuram പെരിന്തൽമണ്ണയിൽ ലഹരി കടത്തിന് ഉപയോഗിക്കുന്നതിന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ സംഭവവുമായി ബന്ധപ്പെട്ട് ലഹരി മാഫിയ സംഘാംഗങ്ങളും ക്രിമിനൽ കേസ് പ്രതികളുമായ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ചെർപ്പുളശ്ശേരി കാറൽമണ്ണ സ്വദേശികളായ മൂന്ന് പേരെ പെരിന്തൽമണ്ണ പോലീസ് പിടികൂടി. പതിനാറ് വയസ്സുള്ള പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് സ്വദേശിയായ വിദ്യാർത്ഥിയുടെ പരാതിയിലാണ് അറസ്റ്റ്. വാഴേങ്കട സ്വദേശി ബിടാത്തി ചേരമ്പറ്റ മുഹമ്മദ് റാഷിദ്, ചെർപ്പുളശ്ശേരി കാളിയത്തുപടി വിഷ്ണു, കാറൽമണ്ണ പുതുപ്പഴനി അശ്വിൻ എന്നിവരാണ് പിടിയിലായത്. ഇതിൽ വിഷ്ണുവിനും അശ്വിനും ഇരുപത്തിരണ്ടും ഇരുപതും വയസ്സാണ് പ്രായം. പണം വാഗ്ദാനം ചെയ്തും കഞ്ചാവ് നൽകാമെന്നും ഒഡീഷയിലെ വിവിധ സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് പ്രലോഭിപ്പിച്ചുമാണ് കുട്ടികളെ കൊണ്ടുപോയതെന്ന് പോലീസ് പറയുന്നു. പട്ടാമ്പിയിലെ വീട്ടിൽ വെച്ചും ഒറീസയിൽ വെച്ചും പ്രതികൾ കുട്ടികൾക്ക് കഞ്ചാവ് നൽകിയതായും പറയപ്പെടുന്നുണ്ട്. രക്ഷപ്പെട്ടെത്തിയ പതിനാറുകാരൻ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മൂന്ന് പ്രതികളും വ്യത്യസ്ത പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകളിൽ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. പെരിന്തൽമണ്ണ സി ഐ സുമേഷ് സുധാകരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. E channel news, Perinthalmanna.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.